ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നമുക്ക് വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരാണ്, നിലവിളക്ക്. വിളക്ക് കെടുത്തുന്നതിന് മുമ്പേ ഞാനീ പറയുന്ന ഒരു വരി, ഞാനീ പറയുന്ന രീതിയിൽ ഉരുവിട്ടാൽ പണം കുന്നുപോലെ ദേവി തരുമെന്നുള്ളതാണ്. അപ്പൊ അത് ഏതാണ് ആ വരി, ഏതാണ് ആ ദേവി? ഇതുവരെ പറയാത്ത ഒരു കാര്യമാണ്. ഭൈരവി ദേവിയാണത്. ദശമഹാവിദ്യകളിൽ അഞ്ചാമത്തേത്. അപ്പം ഭൈരവി ദേവിയുടെ സാധാരണക്കാർക്ക് ചെയ്യാവുന്ന ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഒരു വരി മന്ത്രമാണ് പറയുന്നത്. അത് വിളക്ക് കെടുത്തുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന ഒരു പ്രത്യേക രീതിയിൽ ചെയ്യണം. രാവിലെ ചെയ്താൽ മതി. അപ്പൊ അത് ഒരുപാട് ഗുണങ്ങളുണ്ട് അതിന്. അപ്പൊ അത് ഉപാസനയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. സാധാരണക്കാർക്ക് ചെയ്യാവുന്ന ലളിതമായ ഒരു രീതിയാണ് ഇത്. ഞാൻ ശിവനെ ധ്യാനിച്ച് ആ ഭഗവാനിൽ ലയിച്ചിരുന്നപ്പോൾ എനിക്ക് ഉൾക്കണ്ണിൽ ദേവി തന്നെ പറഞ്ഞു തന്ന, കാണിച്ചു തന്ന ഒരു വിദ്യയാണ്. എനിക്ക് ആ ആത്മീയമായ ആത്മീയതയുമായി ബന്ധപ്പെട്ട ഒരു വിദ്യയാണ് ദേവി എനിക്ക് കാണിച്ചു തന്നത്. അതോടൊപ്പം ഇത് സമ്പത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു വിദ്യയും കൂടെ അതിൻ്റെ കൂടെ ഉണ്ട്. ആ വിദ്യയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആത്മീയമായ വിദ്യ അത് ഞാൻ ചെയ്യുന്നതാണ്. അപ്പൊ അത് ധ്യാനത്തിൽ ഇരുന്നപ്പോൾ നേരിട്ട് ദേവിയിൽ നിന്ന് കിട്ടിയതാണ്. മന്ത്രങ്ങൾ നമുക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ ദേവി നീ ഇന്നത് ചെയ്യൂ, ഇന്നത് പറയൂ, അത് ഇന്ന മാറ്റങ്ങൾ ഉണ്ടാകും, ആളുകൾക്ക് ഇന്നത് അല്ലെ ഇന്നത് പ്രയോജനപ്പെടും എന്ന് ദേവി തന്നെ എനിക്ക് ആ ഉൾക്കാഴ്ച നൽകിയതാണ്. ശിവനെ ധ്യാനിച്ചിരുന്നപ്പോൾ നേരിട്ട് കിട്ടിയ സംഭവമാണ്. മന്ത്രം നേരത്തെ അറിയാവുന്നതായിരുന്നു. പക്ഷെ ദേവിയാണ് ഇന്നത് ചെയ്യൂ, അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതൊക്കെ ഉപാസന അങ്ങനെ ചിട്ട അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതല്ല, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ ഒരു പ്രാർത്ഥനയാണ് പറഞ്ഞു തരുന്നത്. അല്ലാതെ വേറൊന്നുമല്ല. അത് ആർക്കും ചെയ്യാം. ചെയ്താൽ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്ന് പറഞ്ഞാൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകും എന്ന് മാത്രമല്ല, ഏത് തടസ്സങ്ങളെയും ദേവി മാറ്റിത്തരും. നിങ്ങളുടെ ഏത് ആഗ്രഹത്തെയും ദേവി സാധിച്ചു തരും. ഇത് ദേവി തന്നെ നേരിട്ട് എനിക്ക് ആ ധ്യാനത്തിൽ ഇരുന്നപ്പോൾ ശിവവിദ്യ ചെയ്തപ്പോൾ നേരിട്ട് തന്ന ഒരു അറിവാണ് ഈ പറഞ്ഞു തരുന്നത്. വിദ്യയാണ്. ഏതാഗ്രഹവും സാധിച്ചു തരും. ഏതും നിങ്ങളുടെ ആഗ്രഹങ്ങളും ദേവിക്ക് മുന്നിൽ ഒന്നും തടസ്സമില്ല. നിങ്ങളുടെ ഏത് വിധം പ്രതിസന്ധികളെയും മാറ്റിത്തരും. ഒരു ദുഷ്ടശക്തികളും നിങ്ങൾക്ക് നേരെ വരത്തില്ല. അത് മനുഷ്യനാണേലും കൊള്ളാം, ഭൂതപ്രേത പിശാചുകൾ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ആണേലും കൊള്ളാം. നിങ്ങളുടെ കാരണം പരമശിവന്റെ തന്നെ ഏറ്റവും ശക്തമായ രൂപമായ ഭൈരവന്റെ പത്നിയാണ് ഭൈരവി.
അപ്പൊ അമ്മയുടെ ഒരു നല്ല, സാധാരണ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു ഏറ്റവും ലളിതമായ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അതിന് ഒരു എതിരുമില്ല. എനിക്ക് ശിവോപാസനയിൽ എന്നോട് നീ ഈ ഒരു കാര്യം കൂടെ ചെയ്യും എന്നാണ് അമ്മ എനിക്ക് ആ ധ്യാനത്തിൽ ഇരുന്നപ്പം ശിവവിദ്യ ചെയ്തുകൊണ്ടിരുന്നപ്പം പറഞ്ഞു തന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ സമൃദ്ധി സമ്പത്തും ഉണ്ടാകാൻ സാധാരണക്കാർ ചെയ്യാവുന്ന ഒരു കാര്യം കൂടെ അതിൽ ഉൾപ്പെട്ടിരുന്നു. അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ചെറിയ കാര്യമൊന്നുമല്ല ഇത്, ഈ പുസ്തകത്തിൽ അവിടെ ഇവിടെയും കാണുന്നതൊന്നുമല്ല, അത് അനുഭവമാണ്. അമ്മ നേരിട്ട് ആ തന്ന ജ്ഞാനമാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ ആദ്യം അമ്മ ഇതിന്റെ ഈ ഇതിന്റെ രഹസ്യങ്ങൾ പറഞ്ഞുതരാം. ഇത് മൊത്തം കേട്ടിട്ട് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകും. ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്, ഒരുപാട് പ്രയോജനങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അത് മുഴുവൻ കേക്ക് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യമാണ്, ലളിതമായ കാര്യമാണ്. അപ്പൊ അത് മുഴുവൻ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രാവിലെ മാത്രം ചെയ്യുക. രാവിലെ ഒറ്റ നേരം ചെയ്താൽ തന്നെ മതി, അത് തന്നെ ധാരാളം. അത്ര ശക്തിയാണ് അമ്മയ്ക്ക്. ഇപ്പം നിങ്ങളെ പലയിടത്തും പലയിടത്തും ചെന്നാലും പലരും നിങ്ങളെ ചില ഉപദ്രവിക്കുന്ന ആളുകൾ കാണും, നിങ്ങളെ പല രീതിയിൽ ശല്യം ചെയ്യുന്ന ആളുകൾ കാണും. ഓരോരുത്തരും അനങ്ങത്തില്ല. നിങ്ങൾക്കാരും ഒരു എതിരായിട്ട് ദോഷമായിട്ട് വരത്തില്ല. എന്ന് വെച്ചാൽ അവര് അവർക്കൊക്കെ ആ അവസ്ഥ ആ രീതിയിൽ അവർ മാറിപ്പോകും, തന്നെ മാറിപ്പോക്കും. നിങ്ങളിപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുന്നു, ആ വീട്ടിൽ ചിലപ്പോൾ ആരെങ്കിലും പണ്ട് തൂങ്ങിച്ചത്തതോ അല്ലെ ആരെങ്കിലും ആത്മഹത്യ ചെയ്തതോ നമുക്കറിയത്തില്ലല്ലോ. അല്ലെങ്കിൽ ആ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും പ്രേതാത്മാക്കളോ ദുരാത്മാക്കളോ ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ തൽക്ഷണം അവിടുന്ന് ഓടി വിളിക്കും, ഒന്നും അടുക്കത്തില്ല. മാത്രമല്ല നിങ്ങളുടെ ഏത് ആഗ്രഹത്തെ അമ്മ സാധിച്ചു തരും. ഇപ്പൊ ഞാൻ ശിവനിലേക്കുള്ള യാത്രയിലാണ്. അപ്പൊ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഭഗവാനെ ഉപാസി ഈ ശാസ്ത്രത്തിൽ ഉപാസിക്കുകയാണ്. അപ്പൊ എന്റെ ഉപാസന അല്ലെ എന്റെ ആ പ്രാണായാമം, ഞാൻ പ്രാണായാമമാണ് ചെയ്യുന്നത്, അത് ഒരു പരിധി എത്തിയപ്പോൾ അമ്മ തന്നെ സ്വയം എൻ്റെ ആ ജ്ഞാനത്തിലേക്ക് വന്ന് നീ ഇങ്ങനെ എന്നെ വിളിക്ക്, എന്നിട്ട് നീ ഈ കാര്യം ചെയ്യുന്നത് എനിക്ക് നേരിട്ട് കിട്ടിയ ജ്ഞാനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിലൊരു കാര്യം ആത്മീയതയുടെ എനിക്ക് കിട്ടിയ അത് നിങ്ങളോട് പറയുന്നില്ല. സമ്പത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന കൂട്ടത്തിൽ ഒരു കാര്യമുണ്ട്, അത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അപ്പം വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇത് വേറെ ആരും പറഞ്ഞു തരത്തില്ല. അതാ ഞാൻ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും വേറെ ഒരിടത്തൊന്നും കിട്ടത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. എൻ്റെ അറിവും അനുഭവമാണ് പറയുന്നത്. ആവശ്യമുള്ളവർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. അത് എല്ലാവർക്കും ഗുണമാകട്ടെ എന്ന പ്രാർത്ഥനയിലാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അത് വിഷയത്തിലേക്ക് വരികയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, അത് വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ മതി. ഞാൻ ഫ്രീ ആകുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരും.
അപ്പം എന്നിട്ട് എങ്ങനെ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അത് ചെയ്തവർക്കൊക്കെ ശരിയായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആദ്യമേ പറയും, നിങ്ങൾ ചുമ്മാ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാനും പറയുന്ന ദിവസം പറയുന്ന സമയത്ത് പറയുന്ന രീതി വഴിപാട് ചെയ്യാനും പറ്റുമെങ്കിൽ ചെയ്താൽ മതി, അല്ലാത്തൊരു ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. കാരണം നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്ത് അവർക്ക് പ്രയോജനം ഉണ്ടാകുമ്പോഴാണ് എനിക്ക് സന്തോഷം ഉണ്ടാകുന്നതും. എനിക്ക് അല്ലാതെ സമയം എൻ്റെ കയ്യിൽ ചെലവഴിക്കാനുമില്ല, അല്ലാത്തൊരു ചെയ്യേണ്ടെന്ന് തന്നെ പറയും. അങ്ങനെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ വാട്സപ്പിൽ ചെയ്യേണ്ടവരിടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നത് ഞാൻ ആദ്യം പറയും. ഇത് കേട്ടിട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും സ്വയം ചൊല്ലേണ്ട മന്ത്രങ്ങളും, എല്ലാവർക്കും എല്ലാ മന്ത്രങ്ങളൊന്നും ചൊല്ലിയ ഫലമുണ്ടാകത്തില്ല. അവരുടെ കൈരേഖ ഗ്രഹനില അനുസരിച്ച് അല്ലെ സംഖ്യാജ്യോതിഷം, ഇത് മൂന്നും കൂടെ നോക്കുന്നത്. അവർ ചൊല്ലേണ്ട മന്ത്രം, അവർ കൂടുതൽ കൂടുതൽ വിളിക്കേണ്ട ദേവത, അവർ ക്ഷേത്രത്തിൽ പോകേണ്ട ദിവസം, ക്ഷേത്രത്തിൽ ഏത് സമയം വഴിപാട് ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള ശരനൂൽ വിദ്യകൾ, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, എവറിത്തിങ്, ഒരാൾക്ക് ഉയർച്ച ഉണ്ടാകേണ്ട കാര്യങ്ങളല്ല. അത് എങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാന്നുണ്ടെ ചെയ്താൽ മതിയെന്നാണ് പറയുന്നത്. അല്ലാതെ വെറുതെ നമുക്ക് സമയം കളയാനില്ല, ചുമ്മാ നോക്കിയിട്ട് കാര്യം. അപ്പം അത് എങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർ അത് ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട എന്നാണ്. അപ്പോൾ വാട്സപ്പിൽ ഇടുമ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരുന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. കഴിഞ്ഞ ദിവസം ഒരു അമ്മ മെസ്സേജ് ചെയ്തു, അവരുടെ മകനെ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നതായിരുന്നു. ഞാൻ പറഞ്ഞ ഭദ്രകാളിക്ക് പറഞ്ഞ കാര്യം ചെയ്ത് ആ ലഹരി ഉപയോഗം പൂർണ്ണമായിട്ട് നിന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലഹരി ഉപയോഗം നിന്നെന്ന്. അതൊക്കെ എന്തൊരു സന്തോഷമാണ്. ഉപദേശിച്ചാൽ മാറുമോ? ഒന്ന് ഉപദേശിച്ച് നോക്കും, എത്ര പേര് മാറുമെന്നറിയാം. പ്രാർത്ഥന, ഭദ്രകാളിക്ക് നല്ല ക്ഷേത്രത്തിലേക്കുള്ള കാര്യമാണ് പറഞ്ഞു കൊടുത്ത്. ആ ഞാൻ പറഞ്ഞു കൊടുത്ത ആ കാര്യം ചെയ്ത മക്കള് അല്ലെ ഭർത്താവ് ഒരു മോശമായ രീതി അല്ലെ വഴക്കെ പ്രശ്നങ്ങളായിട്ട് പോകുന്നവരെല്ലാം നല്ല നിലയിൽ വന്നിട്ടുണ്ട്. എല്ലാവരും പ്രതിസന്ധികൾ മാറിയിട്ടുണ്ട്. വാട്സപ്പിൽ ഇപ്പോഴും മെസ്സേജ് കിടപ്പുണ്ട്. എന്തൊരു സന്തോഷമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അവിടെ ഇവിടെയും കാണുന്ന കാര്യങ്ങളോ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുകയോ ഒരു യുക്തിയില്ലാത്ത കാര്യം പറയുകയോ ഇന്നേ വരെ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടില്ല. അങ്ങനെ വീഡിയോ ഞാൻ ചെയ്യത്തുമില്ല. ഹൃദയത്തിൽ തൊട്ടാണ് ചെയ്യുന്നത്. ഒരാൾക്ക് അതിലൊരു യുക്തി വേണം, അതിലൊരു സത്യം വേണം, ചെയ്യുന്നവർക്ക് പ്രയോജനം ഉണ്ടാകണം. ചുമ്മാ കുറേ കാര്യങ്ങൾ ഒരു യുക്തിയുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു, അപ്പം ആ എൻ്റെ ഇന്നേ വരെയുള്ള വീഡിയോയിൽ അത് ഞാൻ ചെയ്യത്തുമില്ല. അപ്പോൾ ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ അത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പം നിങ്ങൾ നമ്മളൊക്കെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നവരാണ്. കത്തിക്കുന്നില്ല, കത്തിക്കണം എന്നുള്ള നിലവിളക്ക് കത്തിക്കണം. ഈ നിലവിളക്ക് തെളിയിക്കുമ്പോൾ രാവിലെ നിലവിളക്ക് തെളിയിച്ച് കഴിഞ്ഞ് അല്ല തെളിയിക്ക് നിലവിളക്ക് തെളിയിച്ച് കഴിഞ്ഞ് നിലവിളക്ക് അണയ്ക്കുന്നതിന് മുമ്പ്, അതായത് കെടുത്തുന്നതിന് മുമ്പ് വേണം ഇത് ചെയ്യാൻ. നിങ്ങൾ നിലവിളക്ക് തെളിയിച്ചു, നിങ്ങൾ പ്രാർത്ഥനകളൊക്കെ ചെയ്യുക, അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്, അതൊക്കെ പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നിലവിളക്ക് കെടുത്തുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങളൊരു തട്ടത്തിലൊരു അല്പം കർപ്പൂരം എടുത്ത് കയ്യും കാലും മുഖവും നനച്ച ശേഷം ആ തട്ടം നിങ്ങളുടെ മുന്നിൽ വെച്ച് കിഴക്കോ നിങ്ങൾ കിഴക്കോട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ മുന്നിൽ ആ തട്ടം വെച്ച് അതിലൊരു കർപ്പൂരം കത്തിച്ച് ഈ സാധാരണ നിന്നങ്ങ് ചെയ്താൽ മതി. ഇടതുകാൽ മുന്നോട്ട് നോക്കുക, ഒന്നും വേണ്ട, സാധാരണ പോലെ നിന്ന് ആ കർപ്പൂരത്തിലേക്ക് നോക്കി ഈ ഒരു ഗായത്രി മന്ത്രം, ഗായത്രി മന്ത്രമാണ് ലളിതമായി എല്ലാവർക്കും ചൊല്ലാവുന്ന നല്ലതാണ് കേട്ടോ. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. ഓം ത്രിപുരായൈ വിദ്മഹേ മഹാഭൈരവ്യേ ധീമഹി തന്നോ ദേവി പ്രചോദയാത്. ഇതൊരു മൂന്ന് തവണ ജപിക്കുക. മൂന്ന് തവണ ജപിച്ച് ഏതേ നോക്കി ജപിക്കണം? കർപ്പൂരത്തെ നോക്കി ജപിക്കണം. അവിടാണ് കാര്യം കിടക്കുന്നത്. ഈ ചുമ്മാ ജപിച്ചോണ്ടൊന്നും കാര്യമില്ല, പറയുന്ന പോലെ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. കർപ്പൂരത്തെ നോക്കി ജപിക്കണം. കർപ്പൂരം തീരുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കണം. കർപ്പൂരം സാധാ കർപ്പൂരം മതി, അത് കത്തണം. ഒരെണ്ണം എന്നല്ല, തീരുന്നതനുസരിച്ച് ഇട്ട് കൊടുക്കണം. കർപ്പൂരത്തെ നോക്കി ഇത് മൂന്ന് തവണ വാ കൊണ്ട് ജപിക്കണം. ജപിച്ചിട്ട് കർപ്പൂരത്തെ നോക്കി മനസ്സിൽ ഞാൻ ഈ പറയുന്ന ഒരു കാര്യം പറയണം. അവിടെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഇത് രഹസ്യവിദ്യ കേട്ടോ. ഇത് ദേവിയും തന്നെ ആ ധ്യാനാവസ്ഥയിൽ എനിക്ക് കിട്ടിയ സംഭവങ്ങളായി പറഞ്ഞു തരുന്നത്. ഇത് വേറെ ഒരിടത്തും നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല അങ്ങനെയുള്ള. കാരണം പരമേശ്വര ശിവനെ എത്രയോ വർഷമായിട്ട് ഞാൻ ഉപാസിക്കുന്ന, പ്രാണൻ പ്രാണനിൽ ചേർത്ത് ഉപാസിക്കുന്ന, എനിക്കൊരു പ്രതിസന്ധി ഘട്ടം തന്ന വന്നപ്പോൾ ദേവി തന്നെ എനിക്ക് വഴി കാണിച്ചു തന്ന ചില വിദ്യകളാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പം ഈ കർപ്പൂരനാളത്തെ നോക്കി ജപിച്ചിട്ട് ആ കർപ്പൂരനാളത്തെ നോക്കി നിങ്ങൾ മനസ്സിൽ ഞാനീ പറയുന്ന വരി പറയുക. അമ്മേ മഹാഭൈരവി അമ്മേ, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അമ്മേ നിറവേറ്റി തരണേ എന്ന് മൂന്ന് തവണ പറയുക. മതി. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തരണേ, അത്ര പറഞ്ഞാൽ മതി, കൂടുതലൊന്നും പറയണ്ട. അപ്പൊ ഈ ഈ ഗായത്രി ഈ ഈ ഭൈരവി ഗായത്രി ജപിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം. അത് ഞാൻ അവസാനം പറയാനിരുന്നതാ. എന്താണെന്നറിയാവോ? ആദ്യം ഗുരും പരം ശിവോഹം, ഗുരും പരം ശിവോഹം, ഗുരും പരം ശിവോഹം. ഇതെല്ലാം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെല്ലേണ്ട മന്ത്രങ്ങളൊക്കെ എഴുതിയിടാം. ഗുരും പരം ശിവോഹം എന്ന് വെച്ചാൽ ശിവനാണെല്ലാം, ഗുരും ശിവനാണ്. ഈ വിദ്യ ചെയ്യുമ്പോൾ ശിവനെയാണ് ഗുരുവായിട്ട് സങ്കല്പിക്കേണ്ടത്, എങ്കിലേ ഫലം വരുന്നത്. എന്നെ നിങ്ങൾ വഴിയിച്ച് കണ്ടാൽ മിണ്ടുക പോലും ചെയ്യണ്ട, ശിവനെ ഗുരുവായിട്ട് സങ്കല്പിക്കണം. ഇതെല്ലാം ശിവവിദ്യകളാണ്. അപ്പം ഈ ഭൈരവി ഗായത്രി ചെല്ലുന്നതിന് മുമ്പേ ഗുരും പരം ശിവോഹം എന്ന് മൂന്ന് തവണ കർപ്പൂരത്തെ നോക്കി ജപിക്കണം. അതിനുശേഷം ഭൈരവി ഗായത്രി ജപിക്കുക. അതിനുശേഷം ഓം നമ ശിവായ മൂന്ന് തവണ ജപിക്കുക. അതിനുശേഷം ഓം നമോ നാരായണായ മൂന്ന് തവണ ജപിക്കുക. വീണ്ടും ഓം നമ ശിവായ മൂന്ന് തവണ ജപിക്കുക കർപ്പൂരത്തെ നോക്കി. ഇതെല്ലാം ചെയ്യാൻ സെക്കൻഡുകൾ മതി. കാരണം ഒരു വരിയുള്ള മന്ത്രങ്ങളും ആ ഗായത്രിയേ ഉള്ളൂ, ഒരു മൂന്ന് വരി, അത് ഒറ്റ വരിയായിട്ട് അങ്ങ് ജപിച്ചാൽ മതി. ബാക്കിയൊക്കെ ഒരു വരിയുള്ള മന്ത്രങ്ങൾ വേണം. ഒരു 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 അര മിനിറ്റ് പോലും വേണ്ട ഇത് ചെയ്യാൻ.
ഇത് രാവിലെ ചെയ്യുക മതി. ഞാനീ പറഞ്ഞ രീതിയിൽ ചെയ്യണം, ദിവസവും ചെയ്യുക. ഇതുകൊണ്ടുള്ള ഇനി അമ്മയുടെ ശക്തിയും രഹസ്യങ്ങളും ഇതുകൊണ്ടുള്ള ഫലവും പറഞ്ഞുതരാം. ഇത് എന്തിനാ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളെ അമ്മ സാധിച്ചു തരും. എനിത്തിങ്. ഇപ്പം കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ കല്യാണം നടക്കും, സമ്പത്തില്ലാത്തവരാണെങ്കിൽ സമ്പത്ത് നൽകും, നിങ്ങൾക്ക് ജോലി ഉയർച്ചയില്ലാത്തവരാണെങ്കിൽ ഉയർച്ച നൽകും, പ്രൊമോഷനൊക്കെ നൽകും, നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഉയർച്ച നൽകും. നിങ്ങൾ ഏത് പ്രൊഫഷണലാണെങ്കിലും നിങ്ങൾക്കതിൽ ഉയർച്ചയും വരുമാനമാർഗവും സമ്പത്തും നൽകും. മാത്രമല്ല അമ്മയുടെ ഒരു പ്രത്യേകത, സമ്പത്തും സമാധാനവും സംതൃപ്തിയും നൽകും. കാരണം അമ്മ നമ്മുടെ ഉള്ളിലെ ആ ശക്തിയെ ഉണർത്തുന്ന ദേവിയാണ്. എന്ത് ശക്തിയാ? ഉള്ളിലുള്ള ഈശ്വരീയമായ ശക്തിയെ. ഒരു രഹസ്യമാണ് പറഞ്ഞിരുന്നത്. ദേവിയുടെ അനുഗ്രഹമില്ലാതെ ഒരു ഈശ്വരീയമായ ശക്തിയും ഉണരത്തില്ല. ദേവി എന്നാണെല്ലാം തുടങ്ങുന്നത്. ദേവിയും തുടങ്ങിയിട്ടാണ് ശിവനിലോട്ട് വരുന്നത്. ശിവനെന്ന് പറഞ്ഞാൽ ആ ഒരു ആ ദേവിയിൽ ദേവിയാണ്, ദേവിയിൽ നിന്നാണ് ആ ചക്രാസ് എല്ലാം. ദേവിയുടെ അനുഗ്രഹം വേണം. ആ അനുഗ്രഹ ആ എല്ലാ ആത്മീയമായ ആ ഈശ്വരീയമായ ശക്തികളും ഉണരണമെന്നുണ്ടെങ്കിൽ ആ ശക്തികൾ ഉണരുമ്പോഴാണ്, ഈശ്വരീയമായ നമ്മുടെ ഉള്ളിലെ ശക്തികൾ ഉണരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത്, സമാധാനം, സംതൃപ്തി, വലിയ കാര്യങ്ങളാണ്. സമ്പത്തും സമാധാനവും സംതൃപ്തിയും കൂടെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു കാര്യമാണ്. ചിലർക്ക് സമ്പത്ത് കാണും, സമാധാനം കാണത്തില്ല, സംതൃപ്തി ഇതൊന്നും കാണത്തില്ല. അപ്പൊ ഇത് എല്ലാം കൂടെ ദേവി നൽകും. മാത്രമല്ല നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളെയും ദേവി സാധിച്ചു തരും. മാത്രമല്ല നിങ്ങളുടെ ചുറ്റും അല്ലെ നിങ്ങളുടെ കൂടെ അല്ലെ നിങ്ങൾ വസിക്കുന്നിടത്ത് ഏത് ദുർദേവതകളുണ്ടെങ്കിലും ദേവി അവരെ അപ്പോഴേ അടിച്ചു ദൂരെ ഓടിക്കും. ദേവിയുടെ ഏഴ് ദേവിയെ വിളിക്കുന്ന ഭക്തന്റെ ഏഴ് അയലോക്കത്ത് വരത്തില്ല. ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോകുന്നു, അല്ലെ നമ്മളൊരു ഒരു ഒരു വീട്ടിൽ താമസിക്കുന്നു, ഈ പലയിടത്തും ദുർദേവതകളുടെ സാന്നിധ്യം ഉണ്ടാകാം. ഇപ്പം ആത്മഹത്യ ചെയ്തവരെ അല്ലെ പല രീതിയിൽ മരിച്ചവരെ ഒക്കെ എല്ലായിടത്തും ദുർദേവതകളുടെ സാന്നിധ്യം പലയിടത്തും ഉണ്ടാകാം. ഇത് ഇത് അമ്മയെ വിളിക്കുന്നവനെ ഒരു ദുർദേവതയും തൊടത്തില്ല. ഒരു ഏത് വീട്ടിൽ താമസിച്ചാലും ആ വീട്ടിലെ എല്ലാ നെഗറ്റീവ് എനർജികളും ദുഷ്ടശക്തികളും അപ്പോഴേ പരക്കം പായും. ആ ഏഴ് അയൽപക്കത്ത് നിൽക്കത്തില്ല. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അതൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പോഴേ വീട്ടിൽ സമാധാനവും സമ്പത്തും ഐശ്വര്യം വരുന്നത്, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ. ഇനിയും അമ്മയുടെ, ഞാൻ പറഞ്ഞു, ശിവന്റെ തന്നെ പ്രധാന ഒരു ഒരു രൂപമായ ഭൈരവന്റെ പത്നിയാണ് ഭൈരവി. അപ്പൊ അമ്മയ്ക്ക് ത്രിപുര ഭൈരവി എന്നു പേരും ഉണ്ട്. ത്രിപുര, ത്രീ എന്ന് വെച്ചാൽ മൂന്നെന്ന് അർത്ഥം, പുര എന്ന് വെച്ചാൽ പട്ടണം. അതായത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് അവസ്ഥകൾ, ബോധത്തിന്റെ മൂന്ന് തലങ്ങളാണ് അമ്മയെ വിളിച്ചാൽ ഉണ്ടാകുന്നത്. ബോധത്തിന്റെ മൂന്ന് തലങ്ങളാണ് അമ്മയെ വിളിച്ചാൽ നമുക്ക് കിട്ടുന്നത്.
അതായത് നമ്മളുടെ ബോധത്തിന്റെ മൂന്ന് തലങ്ങൾ. നമ്മൾ ഇപ്പം പ്രസന്റായിട്ടിരിക്കുന്ന ഒരു സമയമുണ്ട്, നമ്മളുള്ളിലൊരു ആത്മീയ ബോധമുണ്ട്, നമ്മൾ ഡീപ്പായിട്ട് ഒരു ഉള്ളിലേക്കൊരു ഒരു നമ്മൾ പോകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഈ മൂന്നവസ്ഥകളും അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ ഈ മൂന്നവസ്ഥകളിലും ആ ഈശ്വരാവബോധം ഉണ്ടായി വരും, ശിവനെ അറിയാൻ പറ്റും. അങ്ങനെയുള്ളവർക്കാണ് ശിവബോധം ഉണ്ടായി വരുന്നത്. അപ്പൊ എനിക്ക് ആ ശിവനെ ശിവനിലൂടെ ഞാൻ സഞ്ചരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അമ്മ നേരിട്ട് എനിക്ക് തന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സമ്പത്തിനുള്ള കാര്യമാണ്, എനിക്ക് പറഞ്ഞു തരുന്നതിനകത്തൊരു ആത്മീയ കാര്യമുണ്ട്. ഞാൻ അതായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞ സമ്പത്തിനുള്ള കാര്യം ചെയ്യുക, അല്ലെ സമൃദ്ധിക്കുള്ള കാര്യം ചെയ്യുക, അതിനാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം അതുപോലെ തന്നെ നിങ്ങളിനിപ്പോൾ ഓഫീസിൽ ചെല്ലുമ്പോഴല്ലെങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴേ നിങ്ങളെ ആരെങ്കിലും നിരന്തരമായിട്ട് ശല്യം ചെയ്യുന്നു. ഈ വിദ്യ ദിവസം ചെയ്താൽ മതി, ഒരുത്തനും ശല്യം ചെയ്യത്തില്ല. ശല്യം ചെയ്യാവുന്ന മറ്റൊരു രീതിയല്ല, നിങ്ങളോട് ഇപ്പം ദേഷ്യപ്പെടുന്നു, നിങ്ങളെ ഇപ്പം എപ്പോഴും കാണുമ്പോൾ വഴക്കുണ്ടാക്കുന്നു, അങ്ങനെ ചിലടത്ത് ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ മറ്റു സ്റ്റാഫുകൾ അല്ലെ മറ്റുള്ളവരെ അല്ലെ ഓഫീസിൽ വരുന്ന കസ്റ്റമേഴ്സ് ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഭാഗത്തൊരു ന്യായമുണ്ട്. നിങ്ങളെ വെറുതെ തട്ടിക്കയറി നിങ്ങളുടെ നിങ്ങളെ നിങ്ങളോട് ചുമ്മാ വെറുതെ തട്ടിക്കയറുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് മതി, അവരെല്ലാം മര്യാദക്കാരായി വരും, വളരെ തങ്കപ്പെട്ട മനുഷ്യരായിട്ട് വരും. അല്ലെ അമ്മ ആക്കും, തങ്കപ്പെട്ടവരാക്കും, എതിരെ വരുന്നവരെ മര്യാദരാമന്മാരാക്കും, മര്യാദ മര്യാദക്കാരാക്കും. അമ്മയുടെ മുന്നിൽ മര്യാദക്കാരാകാതിരിക്കാൻ പറ്റത്തില്ല. അമ്മ മര്യാദ പഠിപ്പിച്ചു കൊടുക്കും. അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ മനസ്സിലാവും. അത് അമ്മയ്ക്ക് അധികം നിമിഷം മതി, ഇത്ര നിമിഷം മതി അമ്മയ്ക്ക്. പക്ഷെ നിങ്ങൾക്ക് അമ്മ വിശ്വാസം വേണം കേട്ടോ. ഇതെല്ലാം ചെയ്തിട്ടും ശരിയാകുമോ, ഇത് ഫലിക്കുമോ, ഞാൻ പലത് ചെയ്തിട്ടും എനിക്കൊരു മാറ്റമില്ല എന്ന് ചിന്തിച്ചാൽ ഒരു ഫലം ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ളൊരു ചെയ്യേണ്ടത് ഞാൻ പറയത്തുള്ളൂ. വിശ്വാസത്തോടെ ചെയ്താൽ ഇതൊക്കെ നേരിട്ട് ആ ഈശ്വരനെ ആ അമ്മയിൽ നിന്ന് ആ ശിവോപാസന ചെയ്ത് എനിക്ക് നേരിട്ട് കിട്ടിയ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലായി പറയുന്നത്. അത് വിശ്വാസത്തോടെ ചെയ്താൽ ഫലമാകും. നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ചിലർക്ക് ചിലപ്പോൾ അല്പം താമസിച്ചായിരിക്കും ഫലം ഉണ്ടാകും, ചിലർക്ക് പെട്ടെന്ന് ഫലം ഉണ്ടാകും. പക്ഷെ നിങ്ങളത് വിശ്വസിക്കുക, അമ്മയോട് എപ്പോഴും നന്ദി പറയുക, നന്ദിയും കൂടെ പറയണം കേട്ടോ. നിങ്ങൾക്ക് ബാക്കിയൊക്കെ പുറകെ വന്നോളൂ. പിന്നെ ഏത് എല്ലാ ഭൗതിക സുഖങ്ങളും അമ്മ തരും. ഭൗതിക സുഖങ്ങൾ എന്ന് വെച്ചാൽ എന്നാ? വീട്, വാഹനം, നല്ല കുടുംബം, ഭാര്യ, സന്തോഷം, സമാധാനം, സംതൃപ്തി, ഐശ്വര്യങ്ങൾ, ഭൗതികമായ എവറിത്തിങ്, എല്ലാ സുഖങ്ങളും അമ്മ തരുമെന്നുള്ളതാണ്. എല്ലാം എവറിത്തിങ് അമ്മ തരും എന്നുള്ളതാണ്. അപ്പം അമ്മയുടെ അനുഗ്രഹങ്ങൾ അപാരമാണ്, അമ്മയുടെ ശക്തിക്ക് എതിരില്ല. ഇത് നിരന്തരം ദിവസവും രാവിലെ മാത്രം ചെയ്യുക. ആര് ചെയ്യുന്നു അവരിൽ അമ്മയുടെ പ്രീതി ഉണ്ടാകും. അമ്മ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കും. അമ്മയെ നിങ്ങൾ എപ്പോഴും ആ ഏറ്റവും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഏറ്റവും ദിവ്യ മാതാവായിട്ട് തന്നെ, നിങ്ങൾക്ക് നല്ലത് വരുത്തുന്ന ദിവ്യ മാതാവായിട്ട് തന്നെ ഉറപ്പിച്ചു വേണം ഇത് ചെയ്യാൻ. അപ്പോഴാ പൂർണ്ണ ഫലം ലഭിക്കും. നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ച് നിങ്ങൾക്ക് നല്ല ഫലം തരുന്ന, നല്ലത് മാത്രം തരുന്ന ഏറ്റവും ശക്തിയുള്ള ദിവ്യമാതാവായിട്ട് സങ്കല്പിച്ച് ഇത് ചെയ്താൽ, അമ്മ സങ്കല്പിച്ചുറപ്പിച്ച് ചെയ്താൽ സർവ്വ ഐശ്വര്യങ്ങളും തരും. അമ്മയെക്കൊണ്ട് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, താന്ത്രിക മാന്ത്രിക വിധികൾ, അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഉപാസനകളെ, കാര്യങ്ങളെ ചിട്ടയോടെ വ്രതത്തോടെ ഒക്കെ അതൊന്നുമല്ല പറയുന്നത്. ഇത് ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ എനിക്ക് നേരിട്ട് കിട്ടിയ അമ്മയുടെ ഒരു വിദ്യയാണ്. ആ ശിവനെ ധ്യാനിച്ചിരുന്നപ്പോൾ, പ്രാണനിൽ ശിവനെ ധ്യാനിച്ചിരുന്നപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലൊരു ഭാഗം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഒരു ഭാഗം ഞാൻ എൻ്റെ ആത്മീയതയ്ക്ക് വേണ്ടി അത് ഉപയോഗിക്കുന്നു. അപ്പം ഇത് ഇതിനപ്പുറത്തൊന്നുമില്ല. അമ്മ എന്തും തരും. അമ്മയ്ക്ക് സാധിക്കാൻ പറ്റാത്തതായിട്ട് യാതൊരു കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിലില്ല. നിങ്ങളുടെ ചക്രാസിലെ, നിങ്ങളുടെ ഉള്ളിലുള്ള ബോധത്തിലെ സൂക്ഷ്മ ശക്തികളൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങും. അതൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ തൊട്ടതെല്ലാം നിങ്ങൾ വിജയിക്കും. നിങ്ങൾ അപാരമായ വശ്യമുണ്ടാകും. നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ വെല്ലാൻ ആരും കാണത്തില്ല. പക്ഷെ അഹങ്കാരം ഉണ്ടാകാതിരിക്കില്ല കേട്ടോ. അഹങ്കാരം എപ്പോഴുണ്ടായോ ആ വ്യക്തിയുടെ ആത്മീയത അവിടെ ഫലിക്കത്തില്ല. ഈശ്വരൻ എളിമയാണ് എപ്പോഴും അറിയുക. നമ്മൾ പരാതി പറയാതിരിക്കുക, ഉള്ളിൽ ഭയം ഉണ്ടാകാതിരിക്കുക, ഉള്ളിൽ സങ്കടം, ഉള്ളിൽ വിഷമം, അഹങ്കാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെക്കുക. ഇതൊക്കെ ദുർവാസനകളും ആണ്. ആത്മീയതയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ മാറ്റിവെക്കണം. നമ്മൾ ആ ഈശ്വരീയത അനുഭവിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിലെ ഇങ്ങനെയുള്ള വാ ദുർവാസനകളെ മാറ്റി മാറ്റി വയ്ക്കണം. അപ്പോൾ ഞാൻ മനസ്സിലായില്ലേ? ഈ പരാതി പറച്ചിൽ ആശങ്കയുള്ളതുകൊണ്ടാണ്. ആശങ്കയുള്ളവർ ഒരിക്കലും വിജയിക്കത്തില്ല ഒന്നിലും. അപ്പോൾ അത് നമ്മൾ വിശ്വാസത്തോടെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയിൽ ഞാൻ നിർത്തുന്നു. എല്ലാവരുടെയും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവരും ഈശ്വരനെ അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ എല്ലാവരിലും തെളിഞ്ഞു നിൽക്കട്ടെ. ഓം നമ ശിവായ. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. ഇത് ഒരു അഘോരികൾ ജപിക്കുന്ന ഒരു മന്ത്രമാണ്. സർവതും ശിവനാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വാക്കിൽ പറഞ്ഞ അതിൻ്റെ അർത്ഥം. അപ്പം ഗുരുവും ശിവനാണ്, കാണുന്നത് എല്ലാം ശിവനാണ്, ശരീരവും ശിവനാണ്, ദേവനും ശിവനാണ് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പം എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എന്നും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ.
ഇതെല്ലാം ഈശ്വരീയമായ നല്ല വിദ്യകളാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്, അല്ലാതെ എന്നും എൻ്റെ പുറകെ നടക്കാനോ ഒന്നുമല്ല. എല്ലാവർക്കും ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ. അത് എൻ്റെ അനുഭവങ്ങളും ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് സ്വീകരിക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുണ്ട് സ്വീകരിക്കാതിരിക്കുക, ഇഷ്ടമുണ്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇത് നമുക്ക് കിട്ടിയ അനുഭവങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്ത ആളുകൾക്കുണ്ടായ മാറ്റങ്ങളും നല്ല കാര്യങ്ങളാണ്. അത് ആവശ്യമുണ്ട് പ്രയോജനപ്പെടുത്തുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.